കോലമതത്തിൽ നിന്ന് വന്ന വാർത്ത, ഒരു കോലമത്തിൽ നിന്ന് വന്ന ഒരു വാർത്ത, കോലമംഗലം. ഹൈ ഗായ്സ് കൂട്ടുകാരാ, കോലമത്തിൽ നിന്ന് വന്ന വാർത്തയാണ് ഇന്ന് ഈ വാർത്ത അവിടെ വരാൻ വരാൻ കാരണം. ഹലോ ഗായ്സ് കൂട്ടുകാരാ, കോലമത്തിൽ നിന്ന് വന്ന വാർത്തയാണ്. ഈ റോയിസ് എന്ന കൊലയാളി ഈ സോണ എന്ന പെൺകുട്ടിനെ മതം മാറ്റി, മതം മാറ്റാൻ, മതം മാറ്റിയാൽ മാത്രം ഞാൻ കല്യാണം കഴിച്ചുള്ളൂ, ആ മുസ്ലിമാക്കാൻ വേണ്ടിയിട്ട് മതം മാറി മാത്രം കല്യാണം കഴിച്ചുള്ളറിന് ആ പെൺകുട്ടിനെ ക്രൂരമായി ആ തൂങ്ങി മരിച്ചത് നമ്മൾ കണ്ടു. കോലമംഗലത്താണ്, കോലമംഗലത്ത് ജീവൻ കൊണ്ടേ കളഞ്ഞു ഈ സോണ എന്ന പൊന്നുമോള. ആ റോയിസ് എന്ന പിച്ച് കീറി. ഇതാ വീണ്ടും ഞാൻ പറഞ്ഞ പെമേച്ച് കഴിയുമ്പോ തന്നെ അടുത്ത വാർത്താണ്. പെമേച്ച് കഴിയുമ്പോ തന്നെ പെമേച്ച് കൊതി കൂടാതെ തിരിച്ചെടുക്കുമ്പോ കൊതി കൂടാതെ സേയിച്ച് സേയിച്ച് അവസാനം കൊല്ലുന്ന് ഉറപ്പുവരുത്തി. കണ്ടില്ലേ, റോയിസ് എന്ന കൊലയാളി ആ ഒരു സോണ എന്ന പെൺകുട്ടിനെ ക്രൂരമായി തൂങ്ങി മരിച്ചു. പോലീസ് ഇതാ ആക്രമ ആ കത്ത് പിടി കണ്ടെടുത്തു കണ്ടെടുത്തു ഈ കത്ത് പോലീസുകാരെ കണ്ടെടുത്തു. ആ പെൺകുട്ടി എഴുതിയ കത്ത് പോലീസിന്റെ കിട്ടി. എന്താണ് ഈ കാണുന്നത്? സോണ എന്ന് പറഞ്ഞ പൊന്നുമോള മരത്തിലേക്ക് തൂക്കി റോയിസ് എന്ന കൊലയാളി ആ റൈസെ, എടാ ചെറ്റെ റൈസിന എത്ര റൈസിനെ എത്ര പെട്ടെന്ന് പിടിച്ച്, റൈസിനെ പിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വൈകാതെ റൈസിനെ ഒരിക്കലും ഒരു സർവീസ് ജോലിയിലും ചെയ്യാൻ സമ്മതിക്കരുത്. ആ റൈസിനെ പിടിക്കുകയാണെങ്കിൽ ആ റൈസിന്റെ തല വെട്ടുന്ന നിയമം ഇതുപോലെ കേരളത്തിലും ഉണ്ടാകണമെന്ന് ഞാൻ പറയുകയാണ്. നമുക്കറിയാം, ഒന്നില്ല വേറെ കേസ്, ഒന്നില്ല വേറെ കേസ്, ഇങ്ങനെ ഓരോ മതം മാറ്റാനും മതം മാറ്റാൻ വേണ്ടി റോയിസ് ഈ സോണന മതം മാറ്റാൻ നോക്കി, പക്ഷെ അവളെ തൂക്കി. എന്തിനാണ് ജീവിച്ചൂടെ? അവളെയും കൊണ്ട് ജീവിക്കാൻ അറിയില്ലെങ്കിൽ ഈ റോയിസ് പോട്ടെ പറനാറി ചെറ്റ. എന്തിനാണ് ഓരോ പെൺകുട്ടിയെ പ്രേമിച്ചുകൊണ്ട് ഇതുപോലെ ആ കൊല്ലുന്നത്? ഞാൻ പറയുന്നു, ഇങ്ങനെ ഓരോ വാർത്തകളാണ് നമ്മൾ കേട്ട. സോണ എന്ന പൊന്നുമോള, ഈ റൈസ് എന്ന കൊലയാളി വാർത്ത കണ്ടു. റൈസിന എന്താ ഇത് കേൾക്കണത്? ആ പൊന്നുമോളെ പിച്ച് കീറിയ റോയിസ് പോട്ടെ ചെറ്റ പറനാറി. നീയൊക്കെ മനസ്സിലാക്കേണ്ട ആ റജി അല്ലേ, സോണ എന്ന പൊന്നുമോള, ആ സോണനെ മതം മാറ്റാൻ വേണ്ടി ദുരുമ ചെയ്തു, ആക്രമിച്ചു. ഏതൊക്കെ വാർത്തകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് അന്തം വിട്ടു പോയി ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോ, അല്ലേ? ഓരോരോ വാർത്ത കേൾക്കുമ്പോ നമ്മുടെ വേദനിപ്പിക്കുന്ന വാർത്തകൾ. എന്താ പറയാ, ആ പെൺകുട്ടിനെ കത്തടക്കം, ആ പെൺകുട്ടിന്റെ കത്തടക്കം കണ്ടെടുത്തു. ഞാൻ പറയാ, ഇങ്ങനെ ഓരോ പെൺകുട്ടികളെ ഇല്ലാതാക്കുന്ന, ഞാൻ പറയ സുഹൃത്തുക്കളെ, ഓരോരോ പെൺകുട്ടിനെ ഇല്ലാതാക്കുന്നത് നമ്മുടെ കണ്ണുമുന്നിൽ കേൾക്കുമ്പോ എന്താ അല്ലേ, കേൾക്കുമ്പോ തന്നെ ഓരോ ആളുകളെ നെഞ്ച് പൊട്ടി തകരും ഓരോ വാർത്ത കേൾക്കുമ്പോ. കോലമംഗത്താണ്, കോലമംഗളം എവിടെയായാലും കോലമംഗലായാലും ഈ ഒരു പെൺകുട്ടിനെ അല്ലേ ഇല്ലാതാക്കി. ഞാൻ പറയുക, സോണ എന്ന പൊന്നുമോള, സോണ, മറ്റിന്റെ പേര് മറ്റിന്റെ പേരെന്താ? ഇങ്ങനെ ഓരോ പെൺകുട്ടികളും ഇല്ലാതാക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കേൾക്കേണ്ട വരുന്ന വാർത്ത, നമുക്ക് കേൾക്കുന്ന വാർത്തകളാണ്. അങ്ങനെ ഓരോ വാർത്തകളാണ് ഓരോ പെൺകുട്ടികളെ വേദനിപ്പിക്കുന്ന ഇതുപോട്ടെ കാമന്മാരുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് അല്ലേ? ഓരോരോ പെൺകുട്ടികളെ ഇല്ലാതാക്കുന്ന പരനാറികൾ. എന്താ ചെയ്യുക? ഇങ്ങനത്തെ ഒരുപാട് പരനാറികൾ പറഞ്ഞാൽ എന്ത് കാട്ടും? ഇങ്ങനത്തെ ഒരുപാട് പരനാറികൾ പെൺകുട്ടികളെ പിച്ചു കീറി കൊലപ്പെടുത്തുന്ന സോണായിട്ടും സോണായിട്ടും പറമ്പായിട്ടും ഓരോരോ പെൺകുട്ടികളെ ഇല്ലാതാക്കുക. ഇതാ അടുത്ത വാർത്ത.
ഹലോ Rishad എവിടെയാണ്? ഇതാ വീണ്ടും ഒരു ആത്മഹത്യ. സ്നേഹിച്ചവൻ കെട്ടിയിട്ട് മർദ്ദിച്ചു.
സ്നേഹിച്ച് അവസാനം മർദ്ദിപ്പിച്ചു. എന്താത്? ഈ സോണനെ ക്രൂരമായി മർദ്ദിപ്പിച്ചു ഈ റോയിസ്. ഈ റോയിസ് ക്രൂരമായി മർദ്ദിപ്പിച്ചു. ക്രൂരമായിട്ടാണ് റോയിസിന്റെ അക്രമം, ഈ ഈ സോണയ്ക്ക് ഉണ്ടായ അക്രമം. അതുകൊണ്ടാണ് ആ പെൺകുട്ടിന്റെ കത്തടക്കം പോലീസ് കണ്ടെടുത്തത്. ഈ പരനാറിക്ക് സഹിക്കാറില്ല, ഈ പരനാറിക്ക് സഹിക്കാറില്ല, മർദ്ദിപ്പിക്കാനും ആക്രമിക്കാനും മാത്രം അറിയുള്ളൂ.
എന്നാ പെൺകുട്ടികൾ എന്ത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള കറമ ചെക്കന്മാരെ കൂടെ പോയി നിന്ന് നിന്ന് കൊടുക്കുന്ന, തല വെച്ച് കൊടുക്കുന്നത്? എന്ത് കണ്ടുകൊണ്ടാണ് തല വെച്ച് കൊടുക്കണമെന്ന് ഞാൻ ചോദിക്കുകയാണ്. ഓരോരോ പെൺകുട്ടികളോട് നിങ്ങളൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് തല വെച്ച് കൊടുക്കുന്നത്? ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിങ്ങളൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് തല വെച്ച് കൊടുക്കുന്നത് അല്ലേ? നിങ്ങൾ കോലമതത്താണ്, നിങ്ങളൊക്കെ എന്തിനാ തല വെച്ചെടുക്കണത്? ഒരു പെൺകുട്ടിന്റെ ജീവൻ പിടിഞ്ഞു പോയ വാർത്തകളാണ്. റോയിസ് എന്ന കൊലയാളിന്റെ മോൻ, റോയിസ് എന്ന കൊലയാളിന്റെ മോൻക്ക് ചെയ്യിക്കാനും പ്രേമിക്കാനും അറിയാതെ അവളെ ഇട്ടുകൊണ്ട് ഇറങ്ങാറാക്കുന്ന, ഈ സോണിനെ ഇറങ്ങാറാക്കുന്ന ഈ റോയിസ് എന്ന കൊലയാളിന്റെ മോൻ ക്രൂരമായി മർദ്ദിപ്പിച്ച്, ആ പെണ്ണ് തൂങ്ങാനുള്ള കാരണം മർദ്ദിപ്പിച്ച് ആക്രമിച്ചു. അവസാനം ആ പെൺകുട്ടി ജീവൻ കളഞ്ഞു. ഓരോരോ അച്ഛനെയും അമ്മക്കും ഓരോരോ അച്ഛന്റെ അമ്മന്റെ സങ്കടങ്ങൾ കരയുന്ന, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനത്തെ കാവന്മാരുടെ അക്രമം നമ്മൾ കേൾക്കുമ്പോ, ഇങ്ങനത്തെ കാവന്മാരുടെ അക്രമം, ഇങ്ങനത്തെ പ്രേമിച്ച പെൺകുട്ടികളെ പ്രേമിച്ച് പ്രേമിച്ച് ഇബാൻ കഴിച്ച് അവസാനം മർദ്ദിപ്പിച്ച്, ഈ ഈ സോണന മർദ്ദിപ്പിച്ച് ഇബാൻ കഴിച്ച് മർദ്ദിപ്പിച്ചു അവസാനം കൊന്നു. ഏതൊക്കെയാണ് കടക്കുന്നത്? പറയുന്ന വാർത്തയല്ലേ ചെയ്യുന്നത്? പറയുന്ന കുട്ടികളെ കൊണ്ടേ കൊല്ലുന്ന, നമ്മൾ പറയാ ഓരോരോ പെൺകുട്ടികളെ ഇല്ലാതാക്കുന്ന വാർത്ത നമുക്ക് എപ്പോ കിട്ടും? ഏത് സമയത്തും വാർത്ത നമുക്ക് വരികയാണ്. കാരണം അത് വലിയ സാധനം. ഏസിനേറ്റിൽ വന്ന വാർത്തയാണ്. ഏസിനേറ്റില് ഏസിനേറ്റ് ന്യൂസിൽ വന്ന വാർത്തയാണ്, ഇപ്പത്തെ വാർത്തയാണ് പുറത്തു വന്നത്. ഏസിനേറ്റ് ന്യൂസിൽ വന്ന വാർത്ത പ്രേമിച്ച് അവസാനം പ്രേമിച്ച് ഇബാൻ കൈ ഇബാത്തിന് വേണ്ടി തരുമ്പോ ആ പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി, ആ പെൺകുട്ടിയെ മതം മാറ്റാൻ വേണ്ടി, ഈ സോണാറിന പെൺകുട്ടി മതം മാറ്റാൻ വേണ്ടി ആ ഭർത്ത ആ ചെക്കൻ മർദ്ദിപ്പിച്ചു, ആക്രമിച്ചു. അവസാനം ആ കത്തും കിട്ടി പോലീസിന്. എന്താ പറ പറ നാരിക്ക് ഇങ്ങനത്തെ ഒരുപാട് പറ നാരികളുണ്ട്. ഇങ്ങനത്തെ പല നാരികൾക്ക് ഇങ്ങനത്തെ പല നാരികൾ സേവിക്കും പ്രമേയിക്കും, അവസാനം പെണ്ണെ കൊണ്ടേ കൊല്ല. പറയാ ന്യൂസ് ഞാൻ പറയാ ഞാൻ പറയാ ഓരോരോ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പെൺകുട്ടികളെ കൊണ്ടേ കൊല്ലുക. ഏസിനേറ്റ് വന്ന ന്യൂസാണ്, ഏസിനേറ്റിൽ വന്ന ന്യൂസ് അതാണ്, വെറുതെ അല്ല, ഏസിനേറ്റിൽ വന്ന ന്യൂസാണ്.
അത് വാർത്തയിൽ പറഞ്ഞ ഏസിനേറ്റ് ഏസിനേറ്റ് വന്ന ന്യൂസാണ്. എന്താ ചെയ്യുക? അത് ഈ അമ്മമാരൊക്കെ എവിടെയാണ്? എവിടെ പോയി കിടക്കുകയാണ് കുട്ടികളെ അമ്മമാര്? കുട്ടീൻ്റെ അമ്മ ആട്ടെ, കുട്ടീൻ്റെ ഉപ്പ ആട്ടെ, കുട്ടീൻ്റെ അമ്മ ആട്ടെ, കുട്ടീൻ്റെ അച്ഛനാട്ടെ, എവിടെ പോയി എടുക്കുക? കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞേക്കും. കുട്ടികൾ ഏതെങ്കിലും കുഴപ്പത്തിൽ പോയി ചാടുന്നതും രസിയാക്കളെ കണ്ടുപിടുന്നില്ലെന്നും എന്താ കാരണം? പെൺകുട്ടി പ്രമേയിച്ച അവസാനം പ്രമേയിച്ച് അതുപോലെ തന്നെ വിട്ടു ചെയ്യാറ കൊതി കൂടാണ്ടില്ല. കാരണം റോയിസിന്റെ ആക്രമണം, റോയിസിന്റെ പീഡനങ്ങൾ, റോയിസ് അടിച്ച് പുറം പൊളിച്ചുന്ന, ആക്രമിക്കുന്ന, മർദ്ദിപ്പിക്കുന്ന റോയിസിനെ അറസ്റ്റ് ചെയ്ത പോരാ, റോയിസിനൊക്കെ ചണ്ടചീരിട്ട പോരാ, റോയിസിനൊക്കെ എന്ത് ചെയ്യണം? റോയിസിനൊക്കെ തല വെട്ടിയെടുക്കണം. അതാണ് പഠിച്ചുള്ളൂ. എന്താണ് നമ്മുടെ എന്താണ് നമ്മുടെ സർക്കാരിന് ഒരു നിയമം ഇല്ലാത്തത്? ഒരു സർക്കാരിന് നിലവാരം ഇല്ലാത്ത എന്താ? അതാണ് കേരള സർക്കാരിന് നേ ഒരു നിലവാരം ഇല്ലാത്ത എന്താ? റോയിസ് പോട്ട ആളുകളൊക്കെ തല വെട്ടിയെടുക്കണം. അത് പെണ്ണായാലും. ഇപ്പൊ കണ്ട പെണ്ണ് ഒരു കാമിന് വിഷം കൊടുത്തത്, ഒരു പെണ്ണ് കാമിന് വിഷം കൊടുത്തു. അതെ, വെള്ളം ചോദിച്ചപ്പോ വിഷം കൊടുത്തത് വാട്ടില് കൊലയുന്നു, കൊന്നു. ഇങ്ങനെ ഓരോ കേസുകളാണ് നമ്മൾ കാണാൻ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നത്. ഓൺലൈനായിട്ടും അതെ ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്തിട്ടും ഓരോരോ ഓരോരോ പെൺകുട്ടികളെ പെൺകുട്ടികളെ പല സൈസും. അപ്പൊ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാൻ പറ്റുമോ? അതാണ് ഞാൻ പറയാ. ഇപ്പൊ റോയിസ് എന്ന കൊലയാളി ആ പൊന്നുമോള കൊന്നു കൊന്നു മർദ്ദിപ്പിച്ചു, ആക്രമിച്ചു. എൻ്റെ പൊന്നാര സേറന്മാരെ കൊണ്ടായിട്ടാ പോരാ, ഇതാ ശല്യം, കൊണ്ടായിട്ടാ പോരാ, കൊണ്ടിട്ടൊരു കാര്യമില്ല. എനിക്ക് എനിക്ക് പറയാനുള്ള കാരണം കൊണ്ടിട്ടാ പോരാ, തല വെട്ടാതെ പണി നോക്കി. തിന്നാൻ കൊടുത്തിട്ട് കാര്യമില്ല. തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പോരും. തിന്നാൻ കൊടുക്കണ്ട, അതിങ്ങോട്ടന്നെ പോരും. അതിന് വെട്ടാതെ പണി നോക്കി, തല വെട്ടാൻ. അതാണ് തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ടന്നെ വരും. ഏഹ് തിന്നാൻ കൊടുത്താൽ ഇങ്ങോട്ടന്നെ വരും. അതുകൊണ്ട് വീട് എല്ലാവരും കാണുക. ഓക്കെ, നിർത്തുന്നു. ഈ വീട് എല്ലാവരും കാണുക. തിന്നാൻ കൊടുത്താൽ പോരാ.